പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷം, വളരെ സന്തോഷം, വളരെ സന്തോഷം. നമ്മുടെ ഏഴാമത് വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് നിർഭാഗ്യവശാൽ എൻ്റെ ജോലിത്തിരക്കും മറ്റും കാര്യങ്ങളും കൊണ്ട് എനിക്ക് നിങ്ങളോടൊപ്പം അവിടെ വന്ന് നമ്മുടെ വാർഷിക ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് കഴിയാതെ വന്നതിൽ ആദ്യമായിട്ട് നിങ്ങളോട് അതിൻ്റെ വിഷമം അറിയിക്കുകയാണ്, ഖേദമറിയിക്കുകയാണ്. എങ്കിലും നിങ്ങളെല്ലാം അവിടെ ഉണ്ടല്ലോ. ഈ പ്രസ്ഥാനത്തിനെ നിങ്ങൾ ആണല്ലോ ഈ രീതിയിലാക്കിയത്. ഇതിൻ്റെ ചെയർമാൻമാരായ എന്നെ പോലുള്ളവരൊക്കെ ഇതിന് മുന്നിൽ നിന്ന് നിങ്ങളെ നയിച്ചെങ്കിലും ഇതിൻ്റെ കാര്യകർത്താക്കളും ഇതിനെ ഈ രീതിയിലാക്കിയതും ഇതിൻ്റെ എല്ലാ മേന്മയും അതിൻ്റെ എല്ലാ ക്രെഡിറ്റും നിങ്ങൾക്ക് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എനിക്ക് മുമ്പ് അഞ്ചോ ആറോ ചെയർമാൻമാർ കെട്ടിപ്പടുത്ത അതേ പാതയിലൂടെ ഇതിനെ കൊണ്ടുവന്ന് നിങ്ങളുടെ സഹായത്തോടു കൂടി ഈ വർഷം അതിഗംഭീരമായ രീതിയിൽ ഒരു ആനിവേഴ്സറി സംഘടിപ്പിക്കാനായിട്ട് മുൻകൈയെടുത്ത എൻ്റെ സഹപ്രവർത്തകരായ DB മെമ്പേഴ്സിനും അതുപോലെ ഇതിൻ്റെ തുടക്കം മുതൽ ഈ സമയം വരെ ഇതിനെ നെഞ്ചിലേറ്റി നടന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ഏറ്റവും സ്നേഹിതരായ ഇതിനകത്തുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരായ എൻ്റെ സ്റ്റാഫുകൾ, അതുപോലെ സൗമ്യനായ എൻ്റെ അനുജ സഹോദരൻ അൻസർ, അതിലുപരി ഞാൻ കടപ്പെട്ടിരിക്കുന്നതും ഈ പ്രസ്ഥാനം കടപ്പെട്ടിരിക്കുന്നതും ഡയറക്ടർമാരിൽ അന്നും ഇന്നും ഈ പ്രസ്ഥാനം എങ്ങനെ ചലിക്കണം, ഏത് രീതിയിൽ നമുക്ക് ഇതിനകത്തുനിന്ന് ലാഭം ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ തന്നെ നമുക്ക് ലാഭം ഉണ്ടാക്കുന്നതിനേക്കാൾ പലപ്പോഴും ഡയറക്ടർ ബോർഡിനകത്ത് നിന്ന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ സാജർ കാസിം, സാജർക്ക. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനുള്ള ഒരു പരിചയം നമുക്ക് എന്തുമാത്രം കസ്റ്റമേഴ്സിന് സഹായകമാകുന്ന രീതിയിലും അതുവഴി പതുക്കെ പതുക്കെ നമ്മുടെ ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിലും എത്രത്തോളം സഹായകമായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നിടത്തോളം മറ്റുള്ള ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സും അറിയാൻ സാധ്യതയില്ല. അതുപോലെ എനിക്ക് മുമ്പ് ഉണ്ടായിരുന്ന നമ്മുടെ എൻ്റെ സ്നേഹിതരായ എൻ്റെ മുൻ ചെയർമാൻമാരും അറിയാൻ സാധ്യതയുണ്ടായിട്ടില്ല. കാരണം ഞാനാണ് അദ്ദേഹത്തോടൊപ്പം എനിക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വരാനും പോകാനുമുള്ള സൗകര്യമുള്ളതുകൊണ്ട് ഞാൻ വളരെ അടുത്തറിഞ്ഞതാണ്. ഒരു പ്രസ്ഥാനം ലാഭമുണ്ടാക്കുന്നതിലുപരി അതിനകത്ത് വന്ന് കയറുന്ന ഒരു കസ്റ്റമർ വീണ്ടും വീണ്ടും വരുന്നതിന് വേണ്ടി, ആ കസ്റ്റമറെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ അവരുടെ ആവശ്യമുള്ള സാധനങ്ങൾ അതിനകത്ത് കൊണ്ടുവന്നും, അതുപോലെ തന്നെ അതിൽ വില കുറച്ചും മേന്മയുള്ള സാധനങ്ങൾ എവിടെ നിന്ന് കിട്ടാൻ പറ്റുമെന്ന് അന്വേഷിച്ച് അവിടെ കൊണ്ടുവന്ന് അവിടുത്തെ ഷെൽഫുകളിൽ നിരത്തി ഒരു പ്രാവശ്യം അതിനകത്ത് വന്നു കയറുന്ന കസ്റ്റമർ പിന്നെ ഒരിക്കലും അവിടെ നിന്ന് വിട്ടു പോകാത്ത രീതിയിൽ ഈ പ്രസ്ഥാനത്തിനെ താങ്ങി നിർത്തിയ, ഇപ്പോഴും താങ്ങി നിർത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ സാജറിനെ വളരെ മനസ്സിൽ തട്ടി തന്നെ അദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ്. അതുപോലെ ഇതിനകത്ത് ഈ ഡയറക്ടർ ബോർഡിനകത്തുള്ള ഓരോ ഓരോ മെമ്പേഴ്സിനും അവരോടുള്ള നന്ദി കടപ്പാടും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുമ്പുണ്ടായിരുന്ന എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ സഹീർക്ക, അതുപോലെ ഇതിൻ്റെ ആദ്യ സമയത്ത് റാക്മാർട്ടിൽ തന്നെ ഉണ്ടായിരുന്ന അവിടുത്തെ അസിസ്റ്റന്റ് മാനേജരും പിന്നെ മാനേജരുമായ നമ്മുടെ സക്കീർ എന്നിവരായ എല്ലാവരോടും ഇതിനകത്തുള്ള എൻ്റെ കടപ്പാടും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിക്ക് ചുക്കാൻ പിടിച്ച നമ്മുടെ എൻ്റെ അനുജ സഹോദരൻ, അവിടുത്തെ ഒരു പുലിയെന്ന് തന്നെ പറയാം, നമ്മുടെ സൈഫുദ്ദീൻ, അവനെയും അതുപോലെ തന്നെ സൈഫുദ്ദീനെയും സൈഫുദ്ദീൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരെയും സഹോദരി സഹോദരന്മാരെയും എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. എല്ലാവിധമായ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. ഈ റാക്ക് എന്ന പ്രസ്ഥാനത്തിനെ, റാക്കിൻ്റെ പാവപ്പെട്ട റാത്തിക്കൽ കൂട്ടായ്മയുടെ പാവപ്പെട്ടവരായ ഒരു ചെറിയ കൂട്ടം ആളുകൾ കൂടിച്ചേർന്നുകൊണ്ട് തുടങ്ങുകയും പിന്നെ അത് വലുതാവുകയും അതിനെ രൂപീകരിച്ചവരിൽ ചിലർ നമ്മെ വിട്ട് പോവുകയും, പ്രത്യേകിച്ച് അദ്ദേഹത്തെ എടുത്ത് പറയാനും ഓർക്കാതിരിക്കാനും കഴിയില്ല, നമ്മുടെ ഷിഹാബുദ്ദീൻ വാര്യക്കുടിയിൽ ഷിഹാബുക്ക, അദ്ദേഹത്തോട് ഈ പ്രസ്ഥാനവും നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ റാത്തിക്കൽ കൂട്ടായ്മയും എന്നും കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഇത്തരുണത്തിൽ എനിക്ക് പറയേണ്ടി വരും. നിങ്ങളോട് എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം തന്നെ കസ്റ്റമേഴ്സ് ഒരിക്കലും ഒരു പരാതിയുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകരുതെന്നും എല്ലാ കസ്റ്റമേഴ്സിനും ഈ പ്രസ്ഥാനത്തിനെ ഈ രീതിയിലാക്കിയ എൻ്റെ ഏറ്റവും പിന്നെ സഹൃദയരായ ഒരു കാര്യത്തിലും വിലമതിക്കാൻ കഴിയാത്ത ഇതിൻ്റെ കസ്റ്റമേഴ്സ്, അവർക്ക് വേണ്ടിയുള്ളതാണ് 8-ാം മാസം 8-ാം തീയതി റാക്ക് മാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ആർക്കുള്ളതാണ് അത്. ഇതിനകത്ത് റാക്ക് മാർട്ടിനെ റാക്ക് മാർട്ടാക്കിയ വർക്കലയിലെ പുത്തൻ ചന്തയുടെ ഷേപ്പ് തന്നെ മാറ്റിക്കളഞ്ഞ എൻ്റെ സഹൃദയരായ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കസ്റ്റമേഴ്സാണ്. കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് അവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കൾ മാത്രമല്ല, അത് നമ്മുടെ കുടുംബാംഗങ്ങൾ പോലെയായി. റാക്കിൻ്റെ കുടുംബം തുടങ്ങി വെച്ചത് മാത്രമാണ് റാത്തിക്കൽ കൂട്ടായ്മയുടെ ഉത്തരവാദിത്തമായിരുന്നത്. അതിനെ ഒരു കൂട്ടായ്മയും അത് വലിയൊരു കുടുംബവുമാക്കി മാറ്റിയെടുത്തത് ആ പ്രസ്ഥാനത്തിനകത്ത് എന്നും സാധനങ്ങൾ വാങ്ങാനും മറ്റു പല കാര്യങ്ങൾക്കും കയറി വരികയും പോവുകയും ഒക്കെ ചെയ്യുന്ന അതിന്റെ കസ്റ്റമേഴ്സും അതിന്റെ സ്റ്റാഫുകളുമാണെന്ന് ഇത്തരുണത്തിൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നല്ല ബോധ്യമുണ്ട്. നല്ല സാധനങ്ങൾ കൊടുക്കുക, നല്ല സാധനങ്ങൾ കൊടുക്കുക, വില കുറച്ച് കൊടുക്കുക, സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി കാര്യങ്ങൾ ഇടപെടുക. റാത്തിക്കൽ കൂട്ടായ്മയുടെ ചരിത്രം ഞാൻ പറയേണ്ടതില്ലല്ലോ, ഇതൊരു ചെറിയ ക്ലിപ്പായതുകൊണ്ട് ഇതിൽ ദീർഘിപ്പിക്കുന്നില്ല. എങ്കിലും എല്ലാവിധ ആശംസകളും. ഇതിനകത്ത് പിന്നെ എനിക്ക് മുമ്പ് കൈകാര്യം ചെയ്തിരുന്ന എല്ലാവരെയും മനസ്സിൽ ഒന്നുകൂടി ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രസ്ഥാനം കെട്ടിപ്പടുത്തുന്നതിൽ എന്നോടൊപ്പം സഹകരിച്ച എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. പ്രത്യേകിച്ച് അക്കരളാത്ത് കലാമാവച്ചിയെ ഈ കെട്ടിടം ഉണ്ടാക്കിയെടുത്തതിൽ അന്നും ഇന്നും എന്നും ഞാൻ ഓർമ്മിക്കുന്ന, ഒരു നന്ദിപൂർവ്വം ഓർമ്മിക്കേണ്ട ഒരു കാര്യം, അന്നും ചെയർമാനായിട്ട് ഞാൻ നിന്നപ്പോൾ എന്നേക്കാൾ കഷ്ടപ്പെട്ട ആ മനുഷ്യനാണ്. അതുപോലെ ഓരോരുത്തരും, ഫാസിൽക്ക തന്നെ ആയിക്കോട്ടെ, ഷാഫിക്ക തന്നെ ആയിക്കോട്ടെ, ഷുക്കൂർ മാവച്ചി തന്നെ ആയിക്കോട്ടെ, കാമിലിക്ക തന്നെ ആയിക്കോട്ടെ, അതുപോലെ പിന്നെ പുളിവിളയിലെ ഷാജിക്ക തന്നെ ആയിക്കോട്ടെ, അതുപോലെ റാഫിക്ക തന്നെ ആയിക്കോട്ടെ, എല്ലാ ഓരോരുത്തരും അവരെ കൊണ്ട് കഴിയാവുന്ന, അതുപോലെ തന്നെ മാടത്തിലെ ഷാജിക്കയുടെ ജ്യേഷ്ഠൻ നമ്മുടെ ഷാജഹാനിക്ക, അദ്ദേഹം തന്നെ ആയിക്കോട്ടെ, എല്ലാവരെ കൊണ്ടും കഴിയാവുന്ന അവരവർ ചെയ്തു. ഇനിയും ഈ ചെറിയ വൃക്ഷത്തെ വടവൃക്ഷമാക്കി മാറ്റുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായം ഹൃദയത്തിൽ തട്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം ഇനിയും ആയിരക്കണക്കിന് ആളുകൾക്ക് സാന്ത്വനമേകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പടച്ചവനിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ചെയർമാൻ നൗഷാദ്. അസ്സലാമു അലൈക്കും.